ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. കുളിരകറ്റാൻ നെരിപ്പോടിന് ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു ഒരു വൃദ്ധ. കതകിൽ ആരോ മുട്ടുന്നത് കേട്ട് വാതിൽ തുറന്നപ്പോൾ തണുത്തു വിറച്ചുകൊണ്ട് 3 പേർ. അവർ പറഞ്ഞു, നമുക്കൊരു രക്ഷകൻ പിറന്നിട്ടുണ്ട്. ഞങ്ങൾക്കൊപ്പം വന്ന് അവനെ നമസ്കരിക്കുവാൻ നിന്നെയും ക്ഷണിക്കുവാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പുറത്തു പെയ്യുന്ന അതിശക്തമായ മഞ്ഞിനെയോർത്ത് അവൾ പറഞ്ഞു, ഇല്ല, ഞാനിപ്പോൾ വരുന്നില്ല, പിന്നെ പോയി കണ്ടുകൊള്ളാം. ആ രാത്രി മുഴുവൻ തീയും കാഞ്ഞ് നെരിപ്പോടിനരുകിൽ അവളിരുന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ തനിക്കു വേണ്ടി പിറന്ന രക്ഷകനെ കാണാൻ ഒരു പിടി കുന്തിരിക്കവുമായി അവളിറങ്ങി. പക്ഷേ അന്നു മുതൽ ഇന്നുവരെയും അവൾ അലയുകയാണ്. രക്ഷകൻ ജനിച്ചത് എവിടെയാണെന്നോ അങ്ങോട്ടുള്ള വഴി ഏതാണെന്നോ അറിയാതെ. നിന്റെ ജീവിതത്തിൽ അവസരങ്ങളുടെ പൂക്കാലം തീർക്കുവാൻ പിറന്നവനെ നീ കണ്ടെത്തിയോ? ഇപ്പോൾ യേശു ഉറങ്ങുന്നത് നിന്റെ നെഞ്ചിലാണോ അതോ ആ വൈക്കോൽ വിരിച്ച കച്ചയിലോ? അവനെ സ്വന്തമാക്കുവാൻ ലഭിക്കുന്ന ഒരു അവസരവും പാഴാക്കരുതേ. ജീവിത വഴിയിൽ ആർക്കും ഒരവസരവും നൽകാതെ മറ്റുള്ളവരുടെ അവസരങ്ങളെപ്പോലും നിഷേധിക്കുന്നവരാണോ നാം എന്ന് പുൽക്കൂട്ടിലെ യേശുവിനോട് ചേർന്നിരുന്ന് നമുക്ക് ചിന്തിക്കാം. ജീവന് തുല്യം സ്നേഹിക്കുന്നവരുടെ അവസരങ്ങളെപ്പോലും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പേരിൽ ഇനി ഞാൻ കവരുകയില്ലെന്ന് എളിമയോടെ തീരുമാനമെടുക്കാം. ഏശയ്യാവ് 9:6. നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവന് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്നു പേർ വിളിക്കപ്പെടും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.